Leader K കരുണാകരന്റെ മകൻ എന്ന ലേബലിൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നയാളാണ് K Muraleedharan. KPCC president, MP, മന്ത്രി എന്നിങ്ങനെയുള്ള പദവികളെല്ലാം കരുണാകരന്റെ പുത്രവാത്സല്യം കൊണ്ട് ലഭിച്ചത് തന്നെയായിരുന്നു. എന്നാൽ ഗ്രൂപ്പ് പോര് പൊട്ടിത്തെറിയായപ്പോൾ കോൺഗ്രസ് വിട്ട് പുറത്തേക്ക് പോയി. അച്ഛൻ രൂപീകരിച്ച DICKയിൽ ആദ്യം, പിന്നീട് പാർട്ടിയോടെ NCP ലയനം. ഒരിടത്തും ക്ലച്ച് പിടിക്കാതെ വന്നതോടെ നേതാക്കളുടെ പിന്നാലെ നടന്ന് കോൺഗ്രസിൽ രാഷ്ട്രീയ അഭയം തേടി.
മുരളീധരൻ തിരിച്ചു വന്നാൽ എടുക്കില്ല എന്ന് ഞാൻ കൊല്ലത്തൊരു പത്രത്തിൽ വന്നതും നന്നായി, പോയതും നന്നായി. ഇപ്പോഴും ഞാൻ അവിടെ ഉറച്ചു നിൽക്കുന്നു.
രണ്ടാം വരവിൽ തികഞ്ഞ രാഷ്ട്രീയ പക്വതയുള്ള, അച്ഛന്റെ തണൽ വേണ്ടാത്ത തലപ്പൊക്കമുള്ള അണികളുള്ള നേതാവായി മുരളീധരൻ മാറി. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയ്ക്കൊപ്പം കേരളം മുഴുവൻ നടന്ന് അണികൾക്ക് ആവേശവുമായി. നിർണായക മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ തുറുപ്പുചീട്ടായി മുരളീധരൻ മാറി. വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിലായിരുന്നു ആദ്യ മത്സരം. അനായാസം വിജയിച്ച് നിയമസഭയിലെത്തി. തന്നേക്കാൾ ജൂനിയറായവർ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അംഗമായപ്പോൾ അച്ചടക്കമുള്ള പ്രവർത്തകനായി തന്നെ മുരളീധരൻ നിയമസഭയിൽ പിൻബെഞ്ചിലിരുന്നു. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലും വട്ടിയൂർക്കാവിൽ നിന്ന് തന്നെ വിജയിച്ചു. KPCC പ്രസിഡന്റായതിനാൽ വടകരയിൽ നിന്ന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പ്രഖ്യാപിച്ചതോടെ ശക്തനായ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള അന്വേഷണം ചെന്നു നിന്നത് മുരളീധരനിലായിരുന്നു. BJPയുടെ കേരളത്തിലെ അക്കൗണ്ട് പൂട്ടിച്ചത് വി ശിവൻകുട്ടിയാണെങ്കിലും കാരണം മുരളീധരനായിരുന്നു. നേമത്ത് കരുത്തനായ സ്ഥാനാർത്ഥി വേണമെന്ന തീരുമാനം കോൺഗ്രസ് എടുത്തപ്പോൾ അത് ചെന്നെത്തിയതും മുരളീധരനിലായിരുന്നു. വടകരയിൽ പ്രചരണം തുടങ്ങി മണ്ഡലം കൺവെൻഷൻ അടക്കം തീരുമാനിച്ചപ്പോഴാണ് പത്മജയുടെ BJP പ്രവേശനം വന്നത്. കോൺഗ്രസ് ഒന്ന് പതറിയെങ്കിലും മുരളീധരനെ തന്നെ ആദ്യമിറക്കി പ്രതിരോധം തീർത്തു. രൂക്ഷമായി വിമർശിച്ചുള്ള മുരളിയുടെ പ്രതികരണത്തിന് പിന്നാലെയാണ് മറ്റു നേതാക്കൾ പ്രതികരിച്ചതും. ഒപ്പം പത്മജയുടെ തട്ടകമായ തൃശൂരിൽ തന്നെ മുരളിയെ മത്സരിപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള തീരുമാനം സർപ്രൈസായി എടുത്തതും. ഇതിന് കോൺഗ്രസിന് ആത്മവിശ്വാസം നൽകിയത് കേരളത്തിൽ എവിടെ നിന്നും മത്സരിച്ച് വിജയിക്കാൻ കഴിയുന്ന നേതാവായുള്ള മുരളിയുടെ വളർച്ച തന്നെയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റ ഏക മന്ത്രിയെന്ന നാണക്കേടിന്റെ ചരിത്രത്തിൽ നിന്നാണ് മുരളീധരന്റെ ഈ രാഷ്ട്രീയ വളർച്ചയെന്നതും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. Madhyama syndicate, Thiruvananthapuram.